Yo guys, welcome back guys. എടാ നമ്മളിന്ന് സെൻറ്റർ ഫോർവേഡ് ഇല്ലാത്ത ടീം വെച്ച് മാച്ച് കളിക്കാൻ പോണ്. Let's go. അപ്പം എന്തായാലും ഇതാണ് നമ്മൾ ടീം. മറ്റൊന്ന് നമ്മൾ പൊളിക്കും. എടാ പട്ടിച്ചങ്ങായി കൊരക്കൽ തുടങ്ങിയല്ലത്. ഈ കൊരക്കലെ കൊണ്ട് കുടുങ്ങിണ്ട് ഞാൻ. അപ്പം എന്തായാലും ഇതാണ് നമ്മൾ ഓപ്പൺ ടീം. എന്താ അത്? ഏ What is this? ഇതെന്ത് തേങ്ങയാണിത്? വൃത്തിയായിട്ട് ഓരോ ടീമും കൊണ്ട് വരും ഓരോരുത്തർ. അപ്പം എന്തായാലും മച്ചുവിനെ നമ്മളൊന്ന് തോൽപ്പിക്കും. അത് സെൻറ്റർ ഫോർവേഡ് ഇല്ലാത്ത ടീം വെച്ച് നമ്മളിന്ന് മച്ചുവിനെ തോൽപ്പിക്കും, അത്ര ഉള്ളിക്ക് പറയാൻ. അപ്പം എന്തായാലും സെറ്റാക്കി പവറാക്കി let's go.
対バルセロナ、こちらの一戦をお届けいたします。
Obito versus Barcelona. എടാ ബാഴ്സലോണേനെ ഞാൻ ലോണിൽ പറഞ്ഞയക്കും.
本日のゲームは e フットボールスタジアムで行われます。
okay, ലോണാക്കി പറഞ്ഞയക്കുന്നു. അപ്പം എന്തായാലും ഞമ്മക്കാണ് ടച്ച് മെല്ലെ കളിച്ചാൽ മതി കേട്ടോ.
このゲームの解 説は元日 本代 表ミッドフィルダー北澤豪さんです。
Leo Messi, Leo Messi to പോട്ടെ, ലിയോ മേഴ്സി
北澤さん、どうぞよろ しくお願いします。
はい、よろしくお願いいたします。
പോയിട്ടുണ്ട്, വണ്ടിക്കോ
さあ来た、シュートだ、シ
切り込むか。
Leo Messi.
ュート、いやー、先制ラチャブリ。
Yo മാനെ, first goal എന്തായാലും നമ്മൾ അടിച്ചിട്ടുണ്ട്. Leo Messi, Messi the Messi, Messi no mercy.
前半開 始早々です。
いや、いきなりですよ。
അപ്പം എന്തായാലും ക്രിസ്ത്യാനോ ചുവിനാൾഡോ ചെല്ല് ചെല്ല് നമ്മളെടുക്ക്.
スルー パスからのゴール。ライン際飛び出すタイミング、北澤さんギリギリでし たね。
എടാ പന്ത് ഇങ്ങനെയാണ്, ഇതാണ് എനിക്ക് പറ്റാത്ത അല്ലേ ടൈമിൽ.
そうですね。これスルーパ スも 良かっ たですし、飛び出しからの シュートも絶妙でしたよね。
പോട്ടെ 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 പോട്ടെ. എടാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഷേ കിട്ടിയില്ല, നമ്മളെടുത്തു.
互いのコンビネーションから生まれたいいゴールですよね。
എടാ മച്ചമ്പിയെ ഇക്ക ഒലക്കാൻ ഈ പരിപാടിക്കിടയ്ക്ക് പറ്റില്ലേക്ക്.
さあバルセロナ、この早い段階で失点といきなり足元をすくわれてしまいましたね。
പോട്ടെ. എടാ എന്ത് പരിപാടിയാണ്?
まあ入りとしては良くなかったんですけどもね、こ
വണ്ടിക്കോ
うん。
の後いくらでも展 開変わりますからね。
മണ്ട് മണ്ട് മണ്ട്.
はい。
Neymar junior, Neymar നെയ്മറിനെ വെച്ചോൻ വെറുപ്പിക്കുന്നുണ്ട്.
ましてやこのゲームは強豪同士のマッチなの で何が起こるかわからないですからね。
പോട്ടെ.
ええ。
やられた方も目が覚め るいい一発になったんじゃないでしょうかね。
ഓൻ്റെ നല്ല പാസും സാധനങ്ങളൊക്കെ ആണല്ലോടെ.
サイドへ上がる。
വൃത്തിയിട്ട ഓരോരോ പാസ്. ക്രിസ്ത്യാനോയ്ക്കൊന്നും പന്ത് പോകില്ല ഇനി അവിടുന്ന്, അത്ര ഉള്ളിക്ക് എന്നോടൊക്കെ പറയാം.
危ない シー ンでしたがクリアの対応。
അപ്പം എന്തായാലും നെയ്മർ പോയി, Neymar
裏へ届くか。
いいとこ入りますよ。
പോയിട്ടുണ്ട്. Neymar junior, Neymar, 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 Neymar the good good Neymar.
抜けてくる、シュート、来た、追加点、ラチャブリ。
What a dribble, scene dribble കേട്ടോ.
連続ゴール、一気に畳みかけます。
അപ്പം എന്തായാലും Cristiano ചുവി ചുവി ചുവി. എടാ പിടിയടാ പിടിയടാ, റൊണാൾഡോനെ അങ്ങനെ വിടല്ലേ മച്ചുവോ, അത്രയ്ക്ക് പറയാനുള്ളൂ.
今の カウンター 見事でしたよね。得意な形が出ましたね。
പോട്ടെ.
チームのス トロングポイントが出 た見事なカウンターでしたよね。
എടാ എന്ത് വൃത്തിയാടാ ത്രൂ ആടാ അത്. നല്ല ത്രൂ കൊടുത്തേ നീ സെറ്റപ്പായി കളിക്കേ നമുക്ക്.
縦 に速い攻撃はチームとして の約束事になってるでしょうね。
പോട്ടെ നമ്മളെ ജൂഡണ്ണൻ മെസ്സി ടു. എടാ മെസ്സിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ.
得点を重ねに対ゼロという展開。
എടാ എന്ത് ഓഫ് സൈഡാടാ അത്.
ラチャブリーとしてはに対ゼロになったことで余裕を 持ってプレーできますよね。
ഈ മച്ചന്മാരെ കൊണ്ട്
うーん。
ただ一つ失 点すると流 れも変わってしまうので、守備は引き締めていきたいで すよね。
തുപ്പിയ ഓഫ് സൈഡാണ്, പിന്നെ എങ്ങനെ കളിക്കുക? പക്ഷെ പോട്ടെ സാറില്ല.
はい。
കോസ്റ്റ മണ്ടിക്കോ കുത്തിക്കോ നെയ്മർ പോട്ടെ പോട്ടെ പോട്ടെ. എടാ ഷേ മിസ് പാസസ് miss passes പാടില്ല കേട്ടോ.
このボールはつながりません。マラドーナ、
ഇനി മിസ് passes നിരോധിക്കണം ഇവിടെ.
カフー。
നമ്മളെടുത്തുണ്ട് Neymar, Neymar പോയി.
さあ左へ預けてデイビス、
എടാ ഇവൻ്റെ അണ്ണാക്കിക്ക് എന്തിനാണ് ഇട്ട് കൊടുക്കണ്?
カフー、
നല്ല നല്ല ഇൻ്റെ പൊന്നളിയാ, നല്ലൊരു ചാൻസ് ചെയ്യുന്നത്. പോട്ടെ.
プ
നമ്മളെ മച്ചു പായും.
このパスを防ぎます。
ഓ ഓ
ネイマールへ。
പാഞ്ഞോ പാഞ്ഞോ. മെസ്സിക്ക് കൊടുക്ക. മെസ്സിക്ക് പോട്ടെ.
カゼミーロ へ
Messi ഇഞ്ഞ് പായും. മെസ്സി പായുണ്ട്. മെസ്സി
さあチャンス来たぞ。
മെസ്സി എടാ വളഞ്ഞടാ മെസ്സിനെ വളഞ്ഞു.
メッシ、惜しいシュートです。
ഷേ ആദ്യം തന്നെ അടുപ്പിച്ചാൽ മതി. ഞാൻ ഇടത്തേക്കാളും കേൾ ചെയ്യാ വിചാരിച്ചിട്ടാണ് അങ്ങനെ നിന്ന്.
メッシが体 勢を崩して のシュートでした。
അങ്ങനെ വേണ്ടേരെന്നാ.
コスタクルタ、左上がっていきます。
നമ്മളെ കോസ്റ്റ കുരുട്ടയാണ് നമ്മളെടുത്തു. നമ്മളെ മച്ചു പായുണ്ട്.
ベリンガム、プティ、
പോട്ടെ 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 പോട്ടെ.
ラーチャブリ、カウ ンターを仕掛 けていきます。
ലിയോ Messi
メッシ、
ここ来ましたよ。
Leo Messi.
自分で行く。
എടാ എന്തത്?
グリーズマン、決まった追加点、ラーチャブリ、
ഓ അപ്പം എന്തായാലും ത്രീ goals. എടാ നമ്മൾ സെൻറ്റർ ഫോർവേഡ് ഇല്ലാതെയാണ് ഈ ത്രീ ഗോൾസ് അടിച്ച്. മച്ചാനൊരൊറ്റ goal അടിക്കില്ല.
立 て続けのゴール、主導権を 完全に握ります。
അവൻ്റെ ക്രിസ്ത്യാനോ Ronaldo ഇതൊക്കെ EPIC സാധനമാണ്. ചെല്ലി മെസ്സി ബായി.
いやー、よく詰めていましたね。
എടാ മെസ്സിക്കാണ് ഉദ്ദേശിച്ചത്.
こういうゴールを決めるには、やっぱり 次 のプレーの予測とかポジショニングが重要になってきま すよね。
കാലുമ തട്ടിയൊക്കെയാണ് പോണതിലെ. ചെല്ലി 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 Diego മറഡോണൈ. പോട്ടെ പോട്ടെ പോട്ടെ.
ま さにゴールへの嗅覚が生んだいってんでしたね。
കുത്തി വിട്ടോ. ഓവു എടാ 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 ഞമ്മക്കെടുക്കണം ഞമ്മക്കെടുക്കണം. പന്തി ഞമ്മക്കില്ലാണ് പന്തി ഞമ്മക്കില്ലാണ്.
現在さん対ゼロと相手を多く突き 放すリードをしています。
പോട്ടട്. Neymar junior Neymar.
いやー、もうギリギリのクリアって感じです よね。
ഷേക്ക് ഉറപ്പേന്ന് ഓൻ അങ്ങോട്ട് കൊടുക്കുന്നേ.
さあ、つながるか。
അൽഫോൺസോ Davis മച്ചുവോ എന്താ കാട്ടണിച്ച്?
カフーからマラドーナ。ワンニステルロ ーイに渡る。
ഇല്ല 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 അണ്ണിയ ഇല്ലേ. എടാ ഓ പൊട്ടിക്കാൻ.
シュート。
എടാ ഓ സെൻഡിങ്ങാണ് ഉദ്ദേശിച്ചത്.
これは完全に枠。
പാളിയുണ്ട് മച്ചുവിന്.
この勢いは大事ですよね。
സാരല്ല, അടുത്തേ പിടിക്കാൻ നമുക്ക്. അതൊക്കെ എത്ര കണ്ടേ നമ്മള്.
ここで長いホイッスル。前半終了です。
അപ്പം എന്തായാലും ത്രീ zero.
結果、前半 はさん対ゼロ。
ആ ഇതിൽ കുറച്ച് പാസിന് കുറച്ച് കുറവുണ്ടല്ലോ, സന്തോഷമുള്ളൂ.
ラーチャブリ、着実にリードを保っての前半となりました。
നമ്മൾ ഞാനിറക്കുക Saka ജൂഡിനെ മാറ്റാണ്ട് മച്ചൂനെ ഇറക്കുക, പിന്നെ
見ていて絶 好調に見受けられるんですが、どうでしょ
さん てん差でしかも得点を与え てないわけですからね。
മെസ്സിനെ മാറ്റാം. മെസ്സിയൊക്കെ കൊയങ്ങും വേഗേ.
う。
അപ്പം എന്തായാലും ഓനാണ് touch.
ラーチャ ブリ対バルセロナ。
Cristiano Ronaldo ചെല്ല് ചെല്ല് ചെല്ല്.
ラーチャブリ、さんてん差をつけ後半に向かいます。
നമ്മളെടുത്തു. പോട്ടെ Neymar.
セカンドハーフ、ゲームはスタートしています。
നമ്മളെ മച്ചൂനെ കൊടുക്കുക. എടാ ഓൻ്റെ കാലുമേക്ക് തന്നെ ഇട്ട് കൊടുക്കില്ലടാ, എന്ത് വെറുപ്പിക്കലാണ്.
ラーチャブリ、このハーフタイムでメンバーを変えてきたようです。
എടാ ഞാനെന്താ ഇവിടെ കാട്ടണ് ഇവിടെ?
そ うですね。ハーフタイム の交代は回数に含まれませんからね。
ചെല്ല് ചെല്ല് ചിന്ന ചിന്ന
積極的に交代してきましたよね。システ ム変更も含めて注目ですね。
പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളെ K D B Neymar K D B Neymar നെയ്മറെ മണ്ടി കേറ് നെയ്മറെ.
ネイマール、さあ カウ ンターのチャンスになります。これはつながりません。
പോട്ടെ തരും. എടാ മാങ്ങാത്തലയാ, എന്തോ ലക്ഷ്യത്തെ കളിയാണിത്.
ここも堅い守りでボールを奪います。
നമ്മളെടുക്ക്. എടാ ഇതാരടാ അത്?
いや、乗り切りたいところですけどもね。
ഏ ആരുടാ Thampi അത്?
ラーチャブリ、先 ほどのカウンターよく止めま したね。
മച്ചോ മണ്ടി കേറ് മച്ചോ, എന്താണ് ഇജ്ജ് അത് നിക്കലട്ടോ.
ディフ ェンス落ち着いて対応しましたよね。ファールで 止めてもおかし くないシーンでしたからね。
നമ്മളെ കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാടാ പന്ത് അങ്ങനെ പോണ്. ഓൻ്റെ ഒന്നും അങ്ങനെ പോകന്നല്ല, ചാടി പിടിക്കും
ネ イマール、左サイ ドを上がっていきます。
止めるか。
മച്ചന്മാര്.
インターセプト。
ഞമ്മളെ മാക്കന്മാരെ പറ്റണില്ലേ. പോട്ടെ
コスタクルタ、ラーチャブリ、カウン ターを仕掛けます。
പോട്ടെ പോട്ടെ. എടാ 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 എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
ベッカムからマラドーナ。
പിന്നെയും കളി പോകുന്നുണ്ട് കളി പോകുന്നുണ്ട്.
北澤さん、ここまでご 覧になっていかがですか。
നമ്മൾ പിന്നെ ഗോളടിച്ചിട്ടില്ല പിന്നെ ഗോളടിച്ചിട്ടില്ല പിന്നെ ഗോളടിച്ചിട്ടില്ലേ നമ്മൾ.
ラーチャブリーとしては非常にいい流れで試合を進められてますから、このまましっかりボールを握って自分たちのペースで試合を進めて いきたいですよね。
പോട്ടെ പോട്ടെ പോട്ടെ.
さあカウンター、スピードを上げたいところ。
നമ്മളെ മച്ചു നെയ്മർ പോയി, Neymar
デイビス
スペースを狙った。
പോയിട്ടുണ്ട്. Neymar
抜けてくる。
Neymar to
一旦間合いを取る。
いやー、この 辺の攻防は非 常に見応えあ りますよね。
എടാ ആരടാ cross ഇട്ട് കൊടുത്ത കുത്തല്ലേ അവിടെ. മച്ചു എൻ്റെ കണ്ണാക്കിക്കാ പന്ത് തരണ്ടേ. പിന്നെ എന്തൊരു നല്ല പാസ് ചെയ്യുന്നത് ഓണ്ട്. എടാ കൺട്രോൾ ചെയ്യാൻ വയ്ക്കൂലേ. ഓക്കെ, എന്നാലും ഒന്ന് കുത്തിക്കൂടെ ഒരു പേരിനെങ്കിലും.
ラーチャブリー、この時間帯を迎えましたが、交代枠はまだ残っています。
എടാ നെയ്മറെ കൊല്ലോ നെയ്മറിനൊക്കെ ഇവര്.
これ は合いません。
മെല്ലെ കളിക്കട്ടെ, ഇനി മെല്ലെ കളിക്കാം. പോട്ടെ അൽഫോൺസോ, അൽഫോൺസോ പായി
デイビス、
പോട്ടെ. എടാ അത് centre ബാക്കാണ് ഇല്ല കാര്യം ഞാൻ മറന്നിട്ടാ.
これ をカットします。プティへ。
പോട്ടെ ഏതായാലും നമ്മളെ എടാ ഇത് ആർക്കാണ് ഞാൻ പാസ് ഇട്ട് കൊടുക്കുക പിന്നെ?
さあカウンターを仕掛けます。
അൽഫോൺസോ Davis അല്ല, അൽഫോൺസോ ഡേവിസ് അല്ലല്ലേ.
このマッチアップどうなる。
അടിച്ചോ.
ここは間合いを取る。
എടാ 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 ഇതെന്താ അത്?
ネイマール、ロナウド、
പോട്ടെ പോട്ടെ. എടാ ഇത് ഫുള്ള് വൃത്തിയായിട്ട കളിയായില്ലേ ഇപ്പോൾ.
マラ ドーナへ、ベッケンバウアー、デイビス、プティ、
പോട്ടെ, മെല്ലെ കളിക്കട്ടോ, മെല്ലെ കളിക്കാം നമുക്ക്. പോട്ടെ.
スルーパスを出す。シュート。
കേൾ എടാ എന്ത് നല്ല കേളാണ് പീറ്റർ ചെക്കേ.
これはキーパーファインセーブ です。
എൻ്റെ ചെക്കനെ ഞാൻ തട്ടു ഞാൻ.
奪った後に早いですよね、ゴールまでの仕掛けが。
പോട്ടെ പോട്ടെ. ഇല്ല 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 ഇല്ല.
裏 のスペースを狙う。
എടാ കടയാടി മോനെ, ഇജ്ജെന്തിനാണ് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ വരുന്നത്?
これは奪い返します。
അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്കേ.
カフー、彼のオーバーラップは 大きな武器になります。
Neymar പോയി, Neymar to.
スルー パスを狙う。
പോട്ടെ പോട്ടെ പോട്ടെ, അടിച്ചോ.
このパス、シュー
いやー、
എടാ കടയാടീൻ്റെ മോൻ്റെ മോനെ, എന്തൊരു നല്ല ചാൻസാണ് ഞാൻ ഈ മിസ്സാക്കണത്.
キーパー 素晴らしい反応を見せました。
നല്ലൊരു ചാൻസ് ചെയ്യുന്നത്. അപ്പം എന്താ ഞമ്മക്കാണ് നമ്മളെ ഗ്രീസ്മോൻ കുത്തിക്കോളിട്ടോ, എല്ലാവരും വന്ന് കുത്തിക്കോളി.
ラーチャブリーとしてはこの勢いならも ういってんあるかもしれませんよね。
എടാ കുത്തി അടിക്കടാ, ഒരു ഗോളുമ്പോൾ അടിക്കണക്കേ. എന്തത് ഓണ്ട് പോസ്റ്റിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ എനിക്ക് ഇതാണ് ഇവിടെ പറ്റാത്തത്.
ネイマール、ここ はつながりません。ここで笛です。
നമ്മളിങ്ങനെ അടിച്ചാലും അങ്ങനെ പന്തും കൊണ്ട് ഉരുണ്ട് അങ്ങനെ പോണാണ്.
さんたいゼロ。
ചവിട്ടി നട്ടലൊടിക്കണം ശരിക്കും.
ラーチ ャブリー、見事な試 合内容で完勝です。
ആ ഇതിൽ പാസിന് കുറച്ച് കുറവുണ്ടല്ലോ, സീനില്ല.
北澤さん、今日の
ഇതെന്താണിത്? Connection quality, how do you rate the connection quality during the match? Very bad. Okay, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. Very bad. മച്ചോ ഇനി എന്തേലും കറക്കാൻ കിട്ടിയാ നമുക്ക്? ഇല്ലടാ, ഇനി എവിടുന്നാ കറക്കാൻ കിട്ടുകയോ? ഒബ്ജക്റ്റീവ്സ് ഇതെന്താ? ആ ഇത് നമുക്ക് വേണ്ട സാധനല്ലേ, വേണ്ട സാധനം എടുക്കാം. ഓക്കെ, ഞാൻ അത് തന്നെ എടുക്കണുള്ളൂ. ഗായ്സ് ഗായ്സ് എടി ഈ മാച്ച് ഉണ്ടല്ലോ വൃത്തികെട്ട മാച്ച്. ഞാൻ മൂന്ന് ഗോൾ അടിച്ചു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ എൻ്റെ കയ്യിൽ പന്ത് ശരിക്കും നിൽക്കണില്ല.
ഞാൻ ഒന്നും പാടെ മെച്ചപ്പെടാണ്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് മാച്ച് എന്തായാലും നമ്മൾ പിടിച്ച് കത്തിക്കും, അത്രയുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram ഒക്കെ ലിങ്ക് ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ് ഗായ്സ്. നെക്സ്റ്റ് മാച്ച് എന്താ വേണ്ടത് എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, അത് പറഞ്ഞില്ലേ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് class of C N S Jas Paroso ട്രോസ്. Let's go guys.